Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, ഞാനിന്ന് ഉള്ള നമ്മളെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ജിത്തു ഇല്ലായിരുന്നു ഇവിടെ. ജിത്തു അവള് അവളെ വീട്ടിലായിരുന്നു. വെക്കേഷൻ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവളെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ധ്യാനൂസ് സ്കൂളില്ലാത്തതുകൊണ്ട് അവൾ പറഞ്ഞാൽ പിന്നെ എൻ്റെ കുറച്ച് ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ എന്നുണ്ട്. അങ്ങനെ നേരെ എന്താക്കി വീട്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ വീട്ടിൽ പോയി. അപ്പോൾ ഇവിടുന്ന് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഒന്ന് ക്യാമറ പിടിച്ച് തരാനോ അതുപോലെ തന്നെ എന്തെങ്കിലും നമ്മൾ Short വീഡിയോസ് എടുക്കുന്നതാണെങ്കിൽ ഒരു ഭാഗം ഞാൻ എടുക്കും, ഒരു ഭാഗം അവൾ എടുക്കും. അങ്ങനെയായിരുന്നു ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ അവരങ്ങ് പോയതിന് ശേഷം നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ അവരെ കൊണ്ടുവന്നിട്ടാ. അപ്പോൾ കൊണ്ടുവന്നിട്ട് തന്നെ ഇപ്പോൾ മൂന്ന് നാല് ദിവസമായിട്ട് അവർ തിരിച്ച് വന്നിട്ട്. അപ്പോൾ എന്നിട്ടും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ കുറേ തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് പണീൻ്റെ തിരക്കും കൂടിയുണ്ട്. അപ്പോൾ പണീൻ്റെ തിരക്ക് കൂടിയായതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാവിലെ പണിക്ക് പോകും. അപ്പോൾ പിന്നെ വൈകുന്നേരം വരും. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ സാധാരണ നമുക്ക് ഉണ്ടാ പണി ഉണ്ടാകുന്ന വെച്ചാൽ അപ്പോൾ ഈ എടച്ചേരി എടച്ചേരിയിൽ നിന്ന് കയറി വന്നാൽ ഒരു കിലോമീറ്റർ അല്ല രണ്ട് കിലോമീറ്റർ അത്ര ദൂരത്ത് മാത്രമാണ്. അപ്പോൾ വൈകുന്നേരം അഞ്ച് അഞ്ചര നമുക്ക് പണി കഴിഞ്ഞാൽ ആറ് മണി നമുക്ക് തിരിച്ച് വീട്ടിലെത്തും കേട്ടോ. ആറ് മണിക്ക് വീട്ടിലെത്തിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ സമയം ഉണ്ടാവുക. അപ്പോൾ ഇപ്പോൾ ഉള്ള സൈറ്റ് എന്ന് വെച്ചാൽ വടകര എന്ന് ഇരിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. വടകര ഇരിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളെ സൈറ്റുള്ള. അപ്പോൾ ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. ഇവിടുന്ന് വടകര ഇവിടുന്ന് എടച്ചേരിയിൽ നിന്ന് തന്നെ ഇത് പത്തൊമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ പത്തൊമ്പത് കിലോമീറ്റർ നമ്മൾ അവിടെ നിന്ന് പണി കഴിഞ്ഞ് അഞ്ചര പണി കഴിഞ്ഞ് തിരിച്ച് ഇവിടെ എത്തുമ്പോൾ ഇപ്പോൾ ആണെങ്കിൽ നമ്മൾ റോഡ് മൊത്തം റഷായതുകൊണ്ട് വൈകുന്നേരമായി കഴിഞ്ഞാൽ നമ്മളവിടെ അഞ്ചരക്ക് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വീട്ടിലെത്തുന്ന സമയത്തേക്ക് ഏകദേശം എട്ട് മണിയൊക്കെ ആവും കേട്ടോ. പിന്നെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെ ക്ഷീണമായിരിക്കും. കാരണം അത്രയും ബ്ലോക്കൊക്കെ ആയിട്ടാണ് അവിടെ നിന്ന് വരുന്നത്. അഞ്ചരക്ക് പണി കഴിഞ്ഞാൽ നമ്മൾ ഒരു മണിക്കൂറെല്ലാം ചിലപ്പോൾ അവിടെ വെറുതെ കിടക്കും റോഡിൽ, അത്രയും ബ്ലോക്കായിരിക്കും. മൂടാ മൂരാട് പാലമുണ്ട്. ആ പാലത്തിൻ്റെ അടുത്താണ് ഏറ്റവും വലിയ ബ്ലോക്ക് ഉണ്ടാവില്ല. എല്ലാ ദിവസവും അവിടെ ബ്ലോക്ക് ഉണ്ടാവുക. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേറെ ഓപ്ഷനൊന്നുമില്ല കേട്ടോ. പിന്നെ അങ്ങ് കുറ്റിയ ഇവിടെ വഴിയുണ്ട്, പക്ഷെ അത് ഒരുപാട് കറക്കാ, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കറക്കാണേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഒരു പത്ത് ഇരുപത് കിലോമീറ്ററിൻ്റെ ഇരുപതല്ല ഇരുപത്തഞ്ച് കിലോമീറ്ററൊക്കെ ഓടി ഓട്ടം ഓടണം നമ്മളെ വീട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ. ഇതാകെ പതിനേഴ് കിലോമീറ്റർ എത്തേണ്ട സാധനം നമ്മൾ ഇരുപത് കിലോമീറ്റർ മേലെ ഓടിയിട്ട് വേണം നമ്മൾ തിരിച്ച് ഇവിടെ വീട്ടിലെത്താനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാണ്ടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവർ എല്ലാവരും വന്നിട്ടുണ്ട്. അനുസിത ഇവിടെ ഉണ്ട്. അനുസരായി പറ.
ഞാൻ മീൻ പിടിക്കണം.
ആ അനുസുണ്ട്, അതുപോലെ ജിത്തു അപ്പുറത്തുണ്ട്. അപ്പോൾ ഇനി എന്തായാലും തുടർന്ന് നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അവരില്ലാത്ത സമയത്ത് ഒരു ഞായറാഴ്ച കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെ ഇവിടെ മുറ്റത്ത് നമ്മൾ ഗാർഡനിൽ കാര്യങ്ങൾ കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇന്നലെ രാത്രി നമുക്കൊരു എട്ടിൻ്റെ മുട്ടൻ പണിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മുട്ടൻ പണി എന്താണെന്നും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും എന്താക്കുന്നില്ല പറഞ്ഞു.
ഇല്ല,
അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നറിയാം, നമ്മൾ ഈ കാണുന്നുണ്ടോ ഇവിടെ നമ്മൾ ഈ ഒരു ലേഡറിൽ നമ്മൾ ഫസ്റ്റ് അന്നൊരു മണി പ്ലാന്റ് ആയിരുന്നേ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ആ മണി പ്ലാന്റ് നമ്മൾ മാറ്റി ഈ ഒരു സംഭവമാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം ഈ ഒരു മാറ്റാനുള്ള കാരണം എന്ന് വെച്ചാൽ ആ മണി പ്ലാന്റിന് എന്തില്ല, വേര് ഓടുന്നില്ല കേട്ടോ, അത് ഉണങ്ങി ഉണങ്ങി പോകുന്നു. അപ്പോൾ അത് കൊണ്ട് അതെടുത്ത് മാറ്റിയിട്ട് എന്താക്കി ഈ ഒരു പ്ലാന്റ് നമ്മൾ നട്ടുകൊടുത്തു. അതേപോലെ രണ്ടു ദിവസം നല്ല മഴയായിരുന്നു. മഴയായതുകൊണ്ട് തന്നെ നമ്മളെ ചട്ടിയിലൊക്കെ നല്ല രീതിയിൽ മണ്ണ് തെറിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ എന്ത് ചെയ്യണം, ഒന്നിക്കെ ബേബി മെറ്റലിടണം, അല്ലെങ്കിൽ നമ്മൾ ഇന്റർലോക്ക് പോലത്തെ സാധനം, ഇന്റർലോക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ, അത് ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ട്, അത് ഉണ്ടാക്കും. ഏയ് എന്താ കുട്ടി കാണിക്കുന്നേ? ഏ ഇതെന്താ പരിപാടി?
ഇവിടെ ഇങ്ങനെ കുയ്യാക്കി ആടിനിങ്ങനെ കിടക്കാൻ സ്ഥലം ഉണ്ടാക്കുന്ന.
ആ കുഴിയാക്കിട്ട് കിടക്കൊന്നും വേണ്ടേ, അത് പോയി അവിടെ ഇതായി പോ പോയി പോവും. അപ്പോൾ മച്ചന്മാരെ നമ്മൾ എന്തായാലും മുറ്റത്ത് പറഞ്ഞ കാര്യം മറന്നു, ഇവന്റെ കുരുത്തക്കേട് കൊണ്ട് നമ്മൾ പറഞ്ഞു വന്ന കാര്യം മറന്നു കേട്ടാ. അപ്പോൾ മുറ്റത്ത് എന്ത് ചെയ്യണം, ഉടനെ തന്നെ എന്ത് ചെയ്യണമെങ്കിലും ഒരു കാര്യം ചെയ്യണം. കാരണം ഒന്നിക്കൽ മെറ്റലിടണം, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഇന്റർലോക്ക് പോലത്തെ സാധനം ഉണ്ടാക്കിയെടുക്കണം കേട്ടോ പെട്ടെന്ന്. അതുപോലെ കണ്ടാണ് ഇതുപോലെ നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ ചെടിച്ചട്ടി ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഇവിടെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സ്ഥലമൊന്നല്ല ഇത് പപ്പ, ഞാൻ ആടിനൊക്കെ സ്ഥലമൊന്നല്ല ഇത്.
അതുപോലെ നമ്മൾ ഇവരെ കൂട്ടം ആ ഏ
ഓണപ്പാട്ടിന് ഇങ്ങനെ റൗണ്ടാക്കി വെക്കുന്ന.
ആണോ? അന്ന് ജാനൂസിനെയും ജിത്തേനും വയനാട് പോയി കൂട്ടുന്ന സമയത്ത് തിരിച്ചു വരുമ്പോൾ അവിടെ നിന്ന് ഒരു വാങ്ങിയാണേ. ഒന്നല്ല, നമ്മൾ കുറച്ച് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ചെടി അന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേതൊക്കെയാണെന്നുള്ളതൊന്ന് നമ്മൾ കാണിച്ചു തരാം, ഏതൊക്കെയാണെന്നുള്ളതൊന്ന് കാണിക്കട്ടോ. ഒന്നതാണ്, ഒന്നിത് വാങ്ങിയതാണ്, പിന്നെ ഒന്നിതാ ഈ ഒരു സംഭവം, ഇതും അന്ന് വാങ്ങിയത് കേട്ടോ. അന്ന് തിരിച്ചു വരുന്ന സമയത്ത് നല്ല അടിപൊളി ലീഫ്, നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ലീഫ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മളിങ്ങനെ കുറച്ച് ചെടി ചട്ടികൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെടി ചട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ഈ ഒരു പുല്ല് പോലെയുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ ഹാങ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സംഭവമൊക്കെയാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇതിനൊക്കെ പേര് പഠിക്കണം കേട്ടോ. നമ്മളിനി ഫുള്ള് ഇതിനൊക്കെ ഇനി പേര് പഠിക്കണം. കാരണം അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുന്ന ഒരു ഒരു ബോറായി മാറുന്നുണ്ട്. കാരണം എന്താണെന്നറിയാം, നമുക്ക് ഇതിൻ്റെ പേര് കാര്യങ്ങൾ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എല്ലാം എടുത്തെടുത്തുകൊണ്ട് നമ്മൾ വീട്ടിലിങ്ങനെ നട്ട് നട്ട് വെക്കും. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കണ്ടോ, നല്ല ഹായ് എന്താ ഭംഗി, അടിപൊളിയായിട്ടില്ലേ. ഇതൊക്കെ നമ്മളിങ്ങനെ എടുത്തെടുത്ത് കൊണ്ട് വെക്കുമെന്നല്ലാണ്ട് ഇതിൻ്റെ പേര് നമ്മൾ പഠിക്കുന്നില്ല. ഇനിയിപ്പോൾ ഓരോരുത്തരായിട്ടും നമ്മൾ ഇതിൻ്റെ പേരെന്താണെന്ന് പേരെന്താണെന്ന് ചോദിച്ചിട്ട് ഇതിൻ്റെ പേര് പഠിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് പൂവ് നമ്മൾ നോക്കാൻ തുടങ്ങിയ സമയത്ത് നല്ല രീതിക്ക് പൂവുണ്ടാകാൻ തുടങ്ങി കേട്ടോ. ഇവിടെയൊക്കെ പൂവുണ്ടാകാൻ തുടങ്ങിയിട്ട്. അതേപോലെ എനിക്ക് നമ്മളതിൽ ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് അറിയാം നമ്മളെ ചെമ്പരത്തി. ഇവിടെ ഉണ്ട് ഈ ഒരു ചെമ്പരത്തി നോക്ക്, ഫുള്ള് പൂവായിട്ടുണ്ട് ചെമ്പരത്തിയിൽ. ഇതാ ഫുൾ പൂവായിട്ടുണ്ട്, മൊത്തം പൂവ്.
അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്താ പറയുക, നമ്മളെ മീൻകുളത്തിൽ നമ്മൾ ഒരുപാട് മീൻ പ്രസവിച്ചിട്ട് ഒരുപാട് കുട്ടികളുണ്ടായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുട്ടികൾ. മോളീൻ്റെ ആണെന്ന് തോന്നുന്നു പ്രസവിച്ചത്. മോളി എന്ന് പറയുന്ന മോളി ഫിഷാണ് പ്രസവിച്ചത്. കുട്ടികളെ കാണാനില്ലല്ലോ. ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അത് രാവിലെ പല്ല് തേക്കുന്ന സമയത്ത് നോക്കുന്ന നേരത്ത് ഒരുപാട് കുട്ടികളുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വയനാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചീര, പൊന്നാങ്കണ്ണി ചീരേൻ്റെ വേറെ വെറൈറ്റി. നമ്മളടുത്ത് ഇപ്പോൾ ചീര ഇതാ ഇവിടെ ഒരു ചീര ടൈപ്പ് ഉണ്ട് കേട്ടോ. രണ്ട് തരം ഉണ്ട്, ഒരു പച്ചയും പിന്നെ ഒരു ചെറിയ ഒരു മിക്സ് കളർ ഷെയ്ഡായിട്ട് വരുന്നതും കൂടിയുള്ള രണ്ട്, അത് വന്ന് മൂന്ന് തരമായിട്ടോ. പിന്നെ വയനാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിയ മറ്റൊരു ചെടി എന്ന് പറഞ്ഞാൽ ഇതാ ഇതാണേ. ഇത് അവിടുന്ന് വാങ്ങി കേട്ടോ. പിന്നെ വേറെ ഒന്ന് നമ്മൾ ഇത് വാങ്ങിയിരുന്നു, പക്ഷെ ഇത് എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇത് കരിഞ്ഞു പോയിട്ടാ. എന്താ കാരണം എന്നറിയില്ല. നമ്മൾ അവിടുന്ന് വരുമ്പോൾ ഒരു വളവും കൂടി വാങ്ങിയിരുന്നേ, ഡി എ പി എന്ന് പറയുന്ന വളമില്ലേ, അതിൻ്റെ വൈറ്റ് വാങ്ങിയിട്ട് നമ്മൾ കുറച്ചിട്ട് കൊടുത്തായിരുന്നു നമ്മൾ. അതുകൊണ്ടാണോ എന്നറിയില്ല, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോയിട്ടാ. അതേപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ ഈ ഒരു ഭാഗം നമ്മൾ കാണിച്ചില്ല കേട്ടോ. ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ടേ. ഇവിടെ നമുക്ക് ഊക്കില്ലായിരുന്നു കേട്ടോ, ഊക്ക് പൊട്ടിപ്പോയി. അപ്പോൾ ഊക്ക് പൊട്ടിപ്പോയോണ്ട് നമ്മൾ കണ്ടോ ഇങ്ങനെ ഡ്രില്ല് ചെയ്തിട്ട് ഈ കാണുന്ന പോലെയുള്ള ചെറിയ ഊക്ക് നമ്മൾ എന്ത് ചെയ്തെടുത്ത് എന്താ മനസ്സിൽ ഈ കാണുന്ന പോലെയുള്ള ചെറിയ ഊക്ക് നമ്മൾ സെറ്റാക്കി കൊടുത്തു കേട്ടോ. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അഞ്ച് പത്ത് ഊക്ക് നമ്മൾ സെറ്റാക്കി. എന്നിട്ടാണ് ഈ പൈപ്പ് കെട്ടിയേട്ടാ. പിന്നെ ഇവിടെ ഇനിയിപ്പോൾ കുറച്ച് കൂടി കെട്ടാനുണ്ട്. പിന്നെ ഇതിലേക്ക് വള്ളി തീർന്നു പോയുണ്ട്. നമ്മളിവിടെ മണി പ്ലാന്റ് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും ഇനി രണ്ടും കൂടി നമുക്കിനി എന്തൊക്കെയുള്ള നമ്മൾ ഇതിൻ്റെ മുകളിൽ തൂക്കി വെക്കാനുള്ള. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മളെ ഗാർഡനിൽ മാറ്റിയിട്ടുള്ള. അതുപോലെ പത്ത് മണിയൊക്കെ പൂവിട്ട് തുടങ്ങി കേട്ടോ. ഇത് കണ്ട, ഇതിലൊക്കെ പത്ത് മണി പൂവിട്ട് തുടങ്ങി, നല്ല അടിപൊളിയായിട്ട് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നോക്കാൻ തുടങ്ങിയാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം പൂവിട്ട് തുടങ്ങും കേട്ടോ. അതുപോലെ ഇവിടെ മന്ദാരം, മന്ദാരത്തിൽ ഇഷ്ടം പോലെ പൂവായി തുടങ്ങി കേട്ടോ. കാണുന്നുണ്ടെന്നറിയില്ല, മന്ദാരത്തിൽ നോക്കി മൊത്തം പൂവായിട്ടാ. എല്ലാത്തിലും പൂവിങ്ങനെ ഓരോന്നോരോന്നുണ്ട്. അതുപോലെ റോസിൽ നമുക്ക് അന്ന് കൊണ്ടുവരുന്ന സമയത്ത് റോസിൽ മൊട്ട് ഉള്ള പൂവൊക്കെ കൊഴിഞ്ഞു പോയി. നമ്മളെല്ലാം കട്ട് ചെയ്ത് രണ്ടാമത് വീണ്ടും ഇതാ മൊട്ടുണ്ടായി തുടങ്ങി കേട്ടോ. ഇവിടെ മൊട്ടുണ്ടായി, ഇവിടെ മൊട്ടുണ്ടായി. പിന്നെ നമ്മൾ ബോൾസോ എന്ന് പറയുന്ന ചെടീൻ്റെ വിത്ത് നമ്മൾ കൊണ്ടുവന്നേ, അത് നമ്മൾ ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ നട്ട് മുള വന്ന് രണ്ട് ഇല വന്ന് തുടങ്ങിയിട്ട് ഇവിടെ നട്ടിട്ടുണ്ട്, അതേപോലെ ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ലേശം തൈ ആയതിനു ശേഷം പറിച്ച് നമുക്ക് മാറ്റി നടണം. ഇവിടെ ഉണ്ട് കേട്ടോ, ഒരുപാട് ബോൾസ് ഉണ്ട് നിരത്തിയിട്ട് മൂന്നാല് കളറാണ്. ഇങ്ങനെ നിരത്തി നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. അവിടം വരെ ബോൾസ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അതുപോലെ നമ്മളെ ഇവിടെ നമ്മൾ നട്ടു വെച്ചിട്ടുള്ള ഇതൊക്കെ ഫുള്ള് സെറ്റായി തിക്കായി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിങ്ങനെ സ്ലോപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഈ രണ്ട് ഭാഗത്ത് സ്ലോപ്പ് കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇതും ഉള്ളിൽ വെച്ച പച്ച പുല്ല് നല്ല ഭംഗിയായി മാറുന്നുണ്ട്. അത് നല്ല ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെയും ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെയൊക്കെ നല്ല തിക്കായി വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ഫ്രണ്ട് ഭാഗം കാണുമ്പോൾ തന്നെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഭയങ്കര ഒരു ലുക്കാട്ടോ. നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, പച്ചപ്പിൻ്റെ ഉള്ളിൽ കൂടി നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഭയങ്കര ഒരു ഫീലിംഗ് ആയിക്കോട്ടെ. ഏഹ് അതുപോലെ പിന്നൊരു കാര്യം എന്നറിയാം, നമ്മൾ ഈ പേൾ ഗ്രാസ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസത്തിന് മേലെ കേട്ടാ ഇതുവരെ നമ്മൾ നട്ടിട്ടില്ല. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ തീരെ നോക്കലില്ല. കാരണം ഒന്നാമത്തെ നമുക്കെന്നറിയാം, വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാനും അതുപോലെ ഇതൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കൂട്ടുന്ന ഒരാളിപ്പം വേണം കേട്ടോ. ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ബോറായിരിക്കില്ലേ. അപ്പോൾ ഇവരങ്ങ് പോവുകയും ചെയ്ത്, അതുകൊണ്ട് ഞാൻ ഒറ്റക്കായി പോവുകയും ചെയ്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അടക്കട്ടെ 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 എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ പോയതാട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് എന്തായാലും ഇനി വരുന്ന ഞായറാഴ്ച എന്തായാലും ഇത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗൈസ്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇന്നലെ രാത്രി ഒരു മുട്ടൻ പണിയിട്ടുണ്ടെന്ന്. അപ്പോൾ എന്താണ് ആ പണിന്നൊന്ന് കാണണ്ടേ? അപ്പോൾ എന്തായാലും നേരെ നമുക്ക് അത് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ റൂമിൻ്റെ അകത്ത് പോകണം കേട്ടോ, അല്ലെങ്കിൽ വീടിൻ്റെ അകത്തേക്ക് പോകണേ. അപ്പോൾ നേരെ നമുക്ക് വീടിൻ്റെ അകത്ത് പോയിട്ട് എന്താണെന്നുള്ളത് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് ധ്യാനൂസിന് സ്കൂളിൽ കേട്ടോ. ധ്യാനൂസിന് സ്കൂളിലെങ്കിൽ കണ്ട മൊത്തം അവൻ്റെ കളിപ്പാട്ടങ്ങൾ മൊത്തം ഇങ്ങനെ വാരി വലിച്ചിടും കേട്ടോ. മൊത്തം വാരി വലിച്ചിട്ടാണ് അവൻ്റെ കളി. അപ്പോൾ നേരെ നമ്മൾ അകത്തേക്ക് വരുന്ന സമയത്ത് അകത്ത് ഞങ്ങളെ ബെഡ്റൂം വരുന്നത് നേരെ മേലെ കേട്ടോ, മേലെയാണ് ഞങ്ങൾ ബെഡ്റൂം വരുന്നത്. പിന്നെ രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണിയായിട്ടുണ്ടാവും. ഒരു മണിയായപ്പോൾ ഭയങ്കര സൗണ്ട്, ടപ്പ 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 ഭയങ്കര സൗണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഭഗവാനെ വീട് മൊത്തം ഇടിഞ്ഞു പോവുകയാണെന്ന്. അപ്പൊ എന്താ സംഭവം എന്നറിയില്ല. അപ്പൊ ഞങ്ങൾ നേരെ എണീറ്റ് ബെഡ്റൂമിൽ എണീറ്റ് നമ്മൾ ഹാളിൽ വന്ന് നോക്കുമ്പോൾ ഉള്ള സംഭവം കണ്ട മൊത്തം സീലിങ് കണ്ടോ. ഇവിടെ മൊത്തം ഇതുപോലെ തന്നെ ഈ ബെഡ്റൂം പോലെ തന്നെ സീലിങ് ചെയ്താണ്, ഇതുപോലെ മൊത്തം സീൽ ചെയ്താണ്. സീലിങ് ചെയ്തായിരുന്നു കല്യാണത്തിന്, എൻ്റെ കല്യാണത്തിന് ഇങ്ങനെ സീലിങ് ചെയ്താ. അപ്പൊ ഇതിങ്ങനെ മൊത്തം ഇടിയപ്പോഴേ താഴെ വീണിട്ടാ. അപ്പോൾ ഇങ്ങനെ വീഴാൻ എന്താ കാരണം എന്നറിയാ? ഇങ്ങനെ വീഴാനുള്ള കാരണം, മൊത്തം താഴെ വീഴാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ മേലെ കള്ളൂണി എന്ന് പറയുന്ന ജീവിയുണ്ട് കേട്ടോ. കള്ളൂണി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും. കള്ളൂണി എന്ന് പറയുന്ന സംഭവമുണ്ട്, പൂച്ചനെക്കാട്ടും കുറച്ച് വലിപ്പമുള്ള. അപ്പൊ അത് ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെയോ കടന്നു വിട്ടുപോയി. ഏത് വഴിയാണ് ഉള്ളിലേക്ക് വന്നതെന്നറിയില്ല കേട്ടോ. എങ്ങനെ ഇതിന്റെ ഉള്ളിലേക്ക് കടന്നു വിട്ടു എന്നറിയില്ല കേട്ടോ. നമ്മളെ റൂമിന്റെ ഉള്ളിലേക്ക് ഈ നമ്മൾ അല്ലെങ്കിൽ ഈ എന്താ പറയുക ഈ ഓടിന്റെ ഉൾഭാഗത്തേക്ക് എങ്ങനെയോ ഏതോ ഒരു ചെറിയ ഗ്യാപ്പ് കൂടി മൂപ്പർ അകത്ത് കടന്നു വന്നിട്ടാ. അകത്ത് കടന്നു വന്നിട്ട് പിന്നെ ഒരു വിധത്തിലും മൂപ്പർക്ക് എന്താ പറ്റില്ല, പുറത്തേക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഇതിന്റെ മേലെ കിടന്ന് മരണ ഓട്ടായിരുന്നു അത്. അങ്ങനെ എന്തായി, ഇത് മൊത്തം ടപ്പ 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 എന്ന് പറഞ്ഞ് മൊത്തം പേടി താഴെ. ഞങ്ങൾ മൊത്തം എല്ലാവരും പിടിച്ചു, ഞാനും അമ്മയും അച്ഛനും നിത്യവും. ധ്യാനൂസ് ഉറക്കം ഞെട്ടിയില്ല കേട്ടോ. അവനും അവനറിയില്ല, പിന്നെ രാവിലെയാണ് അറിയുന്നത് അവനറിയുന്നത്.
അപ്പോൾ എന്നാ സംഭവം എന്ന് അറിയണേ, ഞങ്ങളെല്ലാവരും വന്ന് വന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ താഴെ കിടക്കുന്നത്. അപ്പോൾ ആണ് മനസ്സിലായി കള്ളുണി എന്നുള്ളത്. ജിത്തയ്ക്ക് കിട്ടിയ മെഡലുകളും അതുപോലെ ട്രോഫികളും ഷീൽഡ് കാര്യങ്ങളൊക്കെ കേട്ടാ ഈ കിടക്കുന്ന ഇതാണ്. ഇത് മൊത്തം അവള് എന്താ പറയുക ഓടിയിട്ടും എറിഞ്ഞിട്ടും ഒക്കെ വാങ്ങിയ മെഡല് കാര്യങ്ങളൊക്കെ കേട്ടാ ഇത്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ നമ്മളിന്ന് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ ഒരുപാട് നേരം സംസാരിച്ചില്ലേ. അപ്പം വീണ്ടും നല്ല മറ്റൊരു വീഡിയോ ആയി കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ. അതുപോലെ മറ്റൊരു കാര്യം എന്താ പറയുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടോ ജസ്റ്റ് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ മാക്സിമം വീഡിയോ ഒന്ന് മറ്റുള്ളവർക്ക് നമ്മളെ ഫാമിലി ഇഷ്ടമായിരുന്ന എല്ലാവർക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ചാനൽ ഒന്ന് റെക്കമെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മളെ വീഡിയോ ചിലപ്പോൾ ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഒക്കെ ആൾ കാണുന്നുണ്ട്. പക്ഷേങ്കിൽ എന്താ പറയുക, വളരെ ചുരുക്കം ആൾ പേര് മാത്രമാണ് നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് അറിയിക്കണേ. അപ്പോൾ ഇനി എന്തായാലും പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, നേരെ മറ്റൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.